ജമാഅത്തെ ഇസ്ലാമിയുടെ കൂട്ടുബന്ധത്തെ ഞാൻ വിമർശിച്ചില്ലേ? അത് ഞാൻ വിമർശിക്കും. എന്തുകൊണ്ട്? ജമാഅത്തെ ഇസ്ലാമിയുടെ കൂട്ടുബന്ധം UDFന് വൻ നഷ്ടമുണ്ടാക്കും എന്നല്ല, കേരളത്തിലെ സാമൂഹിക സ്ഥിതി പോലും മാറും. 10% വർഗീയവാദികളില്ലാത്ത കേരളത്തിൽ വലിയ ശതമാനവും ജനാധിപത്യ വിശ്വാസികളാണ് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ. അതേ സമയത്ത് ജമാഅത്തെ ഇസ്ലാമിയെ UDF കൂട്ടുകൂട്ടി അവരെന്ന് പറഞ്ഞാൽ ആരാ? അതിന് ജമാഅത്തിനെ അറിയാത്തവരാരാ? ജമാഅത്തെ ഇന്ത്യൻ സർക്കാരിനോട് സഹകരിക്കുന്നത് ഹറാമാണെന്ന് എഴുതി വെച്ച ജനതയാണ്. അവരെ നമ്മൾ നമ്മുടെ സാമൂഹിക ഘടനയിൽ നമ്മൾ ഒരുമിച്ച് കൂട്ടിയാൽ വർഗീയത വളരും. ഈ നിലക്ക് മുന്നോട്ട് പോയാൽ വളരെ സമീപമായൊരു ഭാവിയിൽ കേരളം വർഗീയവാദികൾ ഭരിക്കും. നമ്മൾ ജനാധിപത്യ വിശ്വാസികൾ യോജിച്ച് നിൽക്കണം. അതിൽ മതമൊന്നുമില്ല, ക്രിസ്ത്യാനി, ഹിന്ദു, മുസ്ലിം എല്ലാവരും യോജിച്ച് നിൽക്കണം. എന്തുകൊണ്ട്? വർഗീയത വളരരുത്. വർഗീയത വളർന്നാൽ കേരളം വർഗീയത ഭരിക്കും. വർഗീയത കേരളം ഭരിച്ചു കഴിഞ്ഞാലോ വലിയ നഷ്ടം സംഭവിക്കും. ഞാൻ ഈ മിഞ്ഞാത്ത പ്രസംഗത്തിൽ പറഞ്ഞില്ലേ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലും ക്ഷയിക്കുന്നതിനെ എനിക്ക് ഭയമാണ്. എന്തുകൊണ്ട്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി ക്ഷയിച്ചാൽ അതിൻ്റെ ലാഭം എടുക്കുക വർഗീയവാദികളായിരിക്കും. ഇത് പ്രശ്നം ഇതെന്നൊക്കെ മനസ്സിലാക്കണം. അതിനർത്ഥം ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണെന്നാണോ? അതും ചിലപ്പോൾ ആവശ്യമാണ് ഈ സമൂഹത്തിൽ. നമ്മുടെ ബാലൻസ്, നമ്മുടെ കേരളത്തിന്റെ ബാലൻസ് നിലനിർത്തിയത് എന്താണ്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൃത്യമായി നിന്നു, കോൺഗ്രസ് കൃത്യമായി നിന്നു, ലീഗ് അവരുടെ കൂടെയും നിന്നു. അങ്ങനെ വന്നപ്പോൾ ഒരു സാമൂഹിക ഘടന രൂപപ്പെട്ടു വർഗീയതക്കെതിരെ. അതേ സമയത്ത് എന്തെങ്കിലും ലൊട്ടിലൊടുക്ക് ന്യായങ്ങൾ പറഞ്ഞ് നമ്മളുടെ ഘടന മാറ്റിക്കഴിഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിയെ പോലെ ആകെ ചില്ലറ വോട്ടാ അവർക്കുള്ളത്, എന്തിനാ അവരെ കൂടെ കൂട്ടുന്നത്? അങ്ങനെ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ, ആ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ വലിയ നഷ്ടം സംഭവിക്കും, നമ്മുടെ സാമൂഹിക ഘടന തകരും. സമീപ എന്ത് വർഗീയവാദികൾക്ക് സാധുക്കളായ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും പറഞ്ഞ് പറ്റിച്ച് വർഗീയതയിലേക്ക് ചേർക്കാൻ ഇതൊരു കാരണമാകും, ഇതൊരു ടൂളാവും. അത് നിങ്ങളെന്താ മനസ്സിലാക്കാത്തത്? എനിക്കിതൊക്കെ എന്തൊക്കെ ഇവിടെ നടക്കും, ഞാൻ വിമർശിക്കണില്ലല്ലോ. ഞാൻ വിമർശിക്കുന്ന സാമൂഹിക ഘടനയെ തകരുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ തങ്ങന്മാർ തകരാൻ പാടില്ല, നശിക്കാൻ പാടില്ല. അവരെ വിമർശിക്കാൻ ഇവിടെ പണ്ട് വിമർശിച്ചിട്ടില്ല, പണ്ട് പ്രശ്നമില്ല. ഞാൻ പറഞ്ഞില്ലേ, ബാങ്കിൽ ഒരാൾക്ക് ജോലി വേണം എന്ന് പറഞ്ഞ് പൂക്കോയ പാപ്പാൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ ചായ കൊടുത്തിട്ട് ഇറക്കിയിട്ട് ഗേറ്റിനെ പുറത്താക്കി നിന്നോട് അടക്ക കൊണ്ട് ബാപ്പുവാജി എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട്. ബാങ്കിൽ ജോലി വേണമെന്ന് പറഞ്ഞുകൊണ്ട് പൂക്കോൻ്റെ വാതിൽക്കൊക്കെ കരുത്.
എന്നോട് വാപ്പാജി പറഞ്ഞു നമുക്ക് ആ ജോലി കിട്ടിയില്ലാത്ത വിഷമുണ്ടായി, പക്ഷെ ഞങ്ങൾ നേതാവിൽ ഞങ്ങൾക്ക് അഭിമാനം തോന്നി. അത്രയും ദീനിയായ നേതാവാണല്ലോ ഞങ്ങളെ നേതാവ്. ആ നേതാവിനെ എന്തിനു വിമർശിക്കണം? പണ്ടൊന്നും തങ്ങന്മാരെ വിമർശിച്ചിട്ടില്ല. നിങ്ങൾ ഇന്റെ കുറ്റത്തിൽ ബേജാറാണ്ട, ഇന്റെ കുറ്റത്തിൽ ഞാനും എൻ്റെ റബ്ബും തമ്മിലേക്കോളാം. നിന്റെ സ്വർഗം നൽകും നിങ്ങൾ തീരുമാനിക്കണ്ട, നിങ്ങൾ ബുദ്ധിമുട്ടണ്ട, നിങ്ങൾ മൂപ്പർക്ക് സ്വർഗത്തിൽ പോയേ മതിയാവും, അങ്ങനെ നിങ്ങൾ ഇറങ്ങാറാണ്ട. അതിൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, എൻ്റെ റബ്ബും. ഞാൻ എന്തിനാ പറഞ്ഞ റബ്ബിനറിയാം. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ സമൂഹം മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ പ്രസ്ഥാനങ്ങൾ, സമസ്ത, ലീഗ്, ഇതൊക്കെ നഷ്ടപ്പെട്ട ഇവിടെ സമൂഹം തകർന്നു പോകും. അതിന് ഏറ്റവും നല്ല മാതൃക ഇന്നലെ നമുക്കിവിടെ സമൂഹത്തെ നന്നാക്കിയെടുക്കണം ഈ ഉസ്താദ് എന്ന് പറഞ്ഞ് ഇന്നലെ ഒരാൾ മെസ്സേജ് അയച്ചു. സമൂഹം നന്നാക്കിയെടുക്കാൻ ഒരു വയലും പറഞ്ഞിട്ട് കാര്യമില്ല. നേതാക്കൾ നല്ല നിലച്ച് ജീവിച്ചാൽ അനുയായികൾ നന്നാവും. കാന ഖലീലൽ കലാം, സംസാരം വളരെ കുറഞ്ഞ നേതാവിൻ്റെ അനുയായികളാണ് നമ്മൾ. ലോകം കണ്ട മുട്ടാളന്മാർ ഒരു മനുഷ്യനെ കണ്ടപ്പോൾ നന്നായി. വയലുറ എന്തേ വയലുണ്ടായിന മദീനത്തും മക്കത്തും ദിവസം നേരം വെളുക്കോളം വയലുണ്ടായിരുന്നു, ലേലം പൊളിയും വയലും ഉണ്ടായിരുന്നു മദീനത്തും മക്കത്തും. ഇല്ല, ഒരു മനുഷ്യൻ മനുഷ്യനായപ്പോൾ അവർ വഇന്നക ലഅലാ ഖുലുഖിൻ അളീം. അപ്പൊ ജനങ്ങൾക്ക് മാറിക്കാൻ കഴിഞ്ഞില്ല. ലക്ഷക്കണക്കിന് കോടാനക്കോടി ജനങ്ങൾക്ക് ഇന്ന് നേരം വെളുത്തിട്ട് എന്താ പണി? ആ മനുഷ്യനെ മാത്രം പറയലല്ലേ. ഇപ്പൊ നമ്മളിവിടെ എന്തിനാ ഇരിക്കണ പറ? 1400 ചില്ലാനം കൊല്ലം മുമ്പ് മരണപ്പെട്ടു പോയ, വഫാത്തായി പോയ ഒരു മനുഷ്യന്റെ മാത്രം ഇപ്പോഴും പറഞ്ഞിട്ട് തീർന്നിട്ടില്ല. നമ്മളാരെയും ആ മനുഷ്യനെ കണ്ടിട്ടുണ്ട്? കാണേണ്ടതുണ്ടോ? നമ്മളെ കൊതിയാണ് കാണുന്നത്. എന്താ അത്ര നല്ല മനുഷ്യനാണ്. നേതാവ് നന്നാവുക എന്നതിനേക്കാൾ വലിയ പ്രബോധനമൊന്നും നടക്കാനില്ല. നേതാവ് നന്നായാൽ, ഇല്ലെങ്കിൽ ഇപ്പൊ ഉദാഹരണം പറയാം, വരേണ്യവർഗങ്ങൾക്ക് വേറെ നിയമം, സാധുക്കൾക്ക് വേറെ നിയമം. സാധുക്കളെ പേര് കല്യാണത്തിൻ്റെ ഇടയിൽ ഒരു പാട്ടുണ്ടായാൽ ഓനെ മേലിൽ നിന്ന് പുറത്താക്കും. തങ്ങന്മാരും വലിയ വലിയവരെയും വീടുകളിലൊക്കെ വലിയ കോർപ്പറേറ്റുകൾ വീട്ടിൽ ചന്തി കുലുക്കി കളിയും പാട്ട് കയ്യൊട്ടി പാട്ടുണ്ടായ അതിന് പ്രശ്നമൊന്നുമില്ല. അവിടെ എല്ലാവരും ചായ ചോറ് തിന്ന് മൂല്യന്മാരും തങ്ങന്മാരും പല്ല് കുത്തിപ്പോരാ, അതിനൊരു വിരോധമില്ല. അങ്ങനെയായ ഇവിടുത്തെ ഒരു യൂത്തുണ്ട്, ആ യൂത്തിന് തോന്നും ഇതൊരു ക്രീമിലെയർ മത, വലിയവർക്കൊരു നിയമം ചെറിയവർക്ക് വേറെ നിയമം. ഈ കുടുംബത്തിൽ നിന്ന് നിരീശ്വരവാദികൾ ഉണ്ടായാൽ ആരാ ഉത്തരവാദി? അല്ലെങ്കിൽ ഇവിടെ അല്ലെങ്കിലും പറ, അല്ലെങ്കിലും ഇവിടെ ഈ അടുത്ത കാലത്ത് ഇസ്ലാം എന്ന് പുറത്തു പോയ എക്സ് മുസ്ലിം പറഞ്ഞത് പടച്ചോന്റെ കുറ്റല്ല. ആരെ കുറ്റാണ്? മത നേതാക്കന്മാരെ കുറ്റം, ഉസ്താദുമാരെ കുറ്റം, തങ്ങന്മാരെ കുറ്റം, മദ്രസ മാലിമിന്റെ കുറ്റം. എന്തേ അതല്ലേ പറഞ്ഞ്? പറ, എക്സ് മുസ്ലിമിന്റെ പ്രഭാഷണം നോക്ക്. അവരള്ളാന്റെ കുറ്റല്ല പറഞ്ഞേ, അള്ളാഹുവിന്റെ കുറ്റല്ല അവർ പറഞ്ഞ. അള്ളല്ല എന്നുള്ളതിന് ഒരു തെളിവും ഇന്നൊരു കയ്യിലില്ല.
അള്ളാഹു ഇല്ല എന്നതിന് ഈ എക്സ് മുസ്ലിമിന് ഇന്നും ഒരു തെളിവില്ല അവരുടെ കയ്യിൽ. എന്താ പ്രശ്നം? മതനേതൃത്വത്തിന്റെ ഇരട്ടത്താപ്പ്, മതപണ്ഡിതന്മാരുടെയും സൈതന്മാരുടെയും ഇരട്ടത്താപ്പ്. അപ്പൊ അവര് നന്നായാൽ ഒരു ജനത നന്നാവും. സാധുവിനെ പരിഗണിക്കണം. ഞങ്ങൾ എന്തിനും അതീതരാണെന്ന് വിശ്വസിക്കരുത്. അതാരും വിശ്വസിക്കരുത്. നിങ്ങൾ എന്നെ വിമർശിച്ചോളി, ഞാൻ തുള്ളാറില്ലല്ലോ, എന്നെ വിമർശിക്കാലോ. എന്നെ ആരൊക്കെ വിമർശിക്കുന്നു, എന്നിട്ട് എന്ത് ഞാൻ തുള്ളിയിട്ടില്ല. വളരെ ചിന്തിക്കണം. ഇപ്പം ഇബ്നു തൈമിയ്യയെ കുറിച്ച് തന്നെ ചില ആളുകൾ, ഞാനിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇബ്നു തൈമിയ്യയെ കുറിച്ചുള്ള പ്രഭാഷണം നടത്തി. ഇതിനെക്കുറിച്ചുള്ള ചില ആളുകളുടെ പുതിയ രീതികൾ ഞാൻ വിമർശിക്കുന്നത്, ഇബ്നു തൈമിയ്യയുടെ വാതിൽ തുറക്കാൻ പാടില്ല. എന്തുകൊണ്ട്? ആ വാതിൽ നമ്മളെ മുൻഗാമികൾ അടച്ചു. ഞാൻ പേച്ച് മരിച്ചോ പേക്കാതെ മരിച്ചോ നോക്കേണ്ട ആവശ്യം നമുക്കില്ല. നമ്മളുടെ മൻഹജ് എന്ന് പറഞ്ഞാൽ അത് ബഹുമാനപ്പെട്ട മഖ്ദൂമി മൻഹജാണ്. ആ മഖ്ദൂമിന്റെ ഉസ്താദ് ഇബ്നു ഹജർ തങ്ങളാണ് റളിയല്ലാഹു അൻഹു. അവരെന്ത് പറഞ്ഞു? റജുലുൻ അളല്ലഹുല്ലാഹു വഖദലഹു. പടച്ചോൻ പേപ്പിച്ച് നിന്ദിച്ച വ്യക്തിയാണ്. ഇനി എൻ്റെ ആ വ്യക്തി എങ്ങനെ മരിച്ച ഞമ്മക്കെന്താ? അയാൾ തൗബ ചെയ്താൽ ഞമ്മക്കെന്താ? അയാൾ തൗബ ചെയ്തിട്ടില്ല ഞമ്മക്കെന്താ? അത് അയാൾ പഠിച്ചോണ്ട് നമ്മുടെ നേതാവ് ഇബ്നു ഹജറില്ലേ. അതുകൊണ്ടാണ് ആ വാതിൽ തുറക്കരുത് പറഞ്ഞത്. ആ വാതിൽ തുറന്നാൽ എവിടെയും ശരി തെറ്റുകൾ ഇങ്ങനെ പറയും. ഈ ശരി തെറ്റുകൾ പറഞ്ഞാൽ നമ്മളെ പുതിയ യൂത്തിനാണ് അന്തല്ല. ആ അത് ശരിയല്ലേ, അപ്പൊ അയാൾ ഇപ്പോൾ ശരി ചെയ്തിരിക്കണം, അപ്പൊ അയാളെ കൂടെ കൂടി എന്താ തെറ്റ്? നമ്മളാ വാതിൽ പൂട്ടി വെച്ചതാണ്. ഇനി അയാൾ തൗബ ചെയ്തോന്ന് വരെ അത് റബ്ബു അയാൾ നമ്മൾ വിഷയമല്ലേ, നമ്മളെന്തിനാ വാതിൽ തുറക്കണേ? ഇതാണ് മൗലിയരെ എൻ്റെ പ്രശ്നം. അയാൾ തൗബ ചെയ്തു, കിതാബിൽ എന്തൊക്കെ വിഷയങ്ങളുണ്ട്, എന്തൊക്കെ താരീഖുണ്ട്, അതൊക്കെ പറഞ്ഞ് നടക്കണ പണി നമുക്ക്. നമ്മൾ അല്ലേ, നമ്മൾ എന്തേലും മഹേസിന് പറയാ, പിന്നെ വാതിൽ അടച്ചട് വെച്ചാൽ ഞാൻ വാതിൽ തുറക്കരുത്. അത്തരം ആളുകളുടെ ഗ്രന്ഥങ്ങൾ പോലും നോക്കാൻ പാടില്ല എന്ന് നമ്മുടെ ഉലമാക്കൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എഴുതിയിട്ട് മിനിറ്റ്സിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്ത് അയാളുടെ ഫണ്ട് അയാൾ ശരിയില്ല പറ. 10% തെറ്റാണെങ്കിൽ 90% എഴുതി വെച്ചാൽ എന്തുണ്ട്? ശരിയുണ്ട്. എന്നിട്ട് അയാളെ കിതാബ് നോക്കരുത് എന്ന് ബഹുമാനപ്പെട്ട സമസ്ത മിനിറ്റ്സിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആ കിതാബൊക്കെ നോക്കിയിട്ട് നിങ്ങൾ നല്ലെടുത്തോളി, ചീത്ത ഒഴിവാക്കി, അങ്ങനെയാണ് പറ സമസ്ത മിനിറ്റ്സിൽ എഴുതി വെച്ചതാ. ബഹുമാനപ്പെട്ട രണ്ട് സമസ്തക്ക് ഇത് പഠിക്കൽ ബാധ്യത. എന്തുകൊണ്ട് പിരിയണിന് മുമ്പ് എഴുതി വെച്ചത്? ആര് കണ്യത്തിനെ പോലത്തെ മഹാന്മാര്. ഇബ്നു തൈമിയ്യയുടെ കിതാബുകൾ നോക്കരുത്.
ശരിയില്ലേ കിതാബ്? ആ കിതാബിലൊക്കെ ശരിയില്ലേ? ഉണ്ടല്ലോ, തെറ്റുണ്ട്. അപ്പൊ ഇത് വ്യവച്ഛേദിക്കാൻ ആർക്ക് കഴിയില്ല? സാധാരണ ജനങ്ങൾക്കും സാധാരണ മൂല്യന്മാർക്കും കഴിയില്ല. അപ്പൊ അയാളെ കുറെ ശ്രുതി പറയൽ തുടങ്ങും, പിന്നെ നന്മ. അപ്പൊ അയാൾ തിരക്കണില്ലാന്ന് തോന്നും. എന്നാ ഇതൊക്കെ പറഞ്ഞ ഇബ്നു ഹജർ തങ്ങൾ എന്ന് പറയാനുള്ള കാരണം എന്താ? ഇബ്നു തൈമിയ്യ നരകത്തിലാണെന്നൊക്കെയാണോ ഇബ്നു ഹജർ തങ്ങൾ? അല്ല, അയാളെ പടച്ചോൻ നിസ്സാരപ്പെടുത്തി നിന്ദിച്ചിട്ടുണ്ട്. അയാൾ ജനങ്ങൾ പിഴക്കാൻ കാരണക്കാരനാണ്. അതുകൊണ്ട് അയാളെ വാതിൽക്കൽ ഇനി നിങ്ങൾ തുറന്നു നോക്കേണ്ടതേ ഇല്ല. ഇത്രയേ ഉള്ളൂ പറയാൻ. ഇബ്നു തൈമിയ്യ തൗബ ചെയ്ത് അങ്ങക്കുണ്ട്, തൗബ ചെയ്തില്ലെങ്കിൽ ഇങ്ങക്കുണ്ട്. നിങ്ങൾക്ക് മോലിയനെ ചിലപ്പോൾ അത് പേക്കൂലിരിക്കും. പക്ഷെ നിങ്ങളെ കേൾക്കുന്ന ഒരു ജനത ഉണ്ട്, ആ ജനത പേക്കും. ഞങ്ങളെ കുറ്റല്ല മൂല്യരെ പറയണത്. ക്ലിപ്പ് കേട്ടിട്ട് ആരും വിമർശിക്കാൻ പാടില്ല. ഈ പറയുന്ന ആളുകൾ ക്ലിപ്പ് കേട്ടിട്ടേ വിമർശിച്ചിട്ട് തന്നെ ഉള്ളൂ. ക്ലിപ്പ് കേട്ട വിമർശനത്തിന്റെ പിതാക്കന്മാരെ പറയണത്, അവർക്ക് ഒരാൾ ക്ലിപ്പ് കേൾക്കാൻ പാടില്ല. വേറുള്ളൊരു ക്ലിപ്പ്. ഞാൻ ജ്യൂസിനെ വിമർശിച്ചപ്പോൾ അതിനെതിരെ ക്ലിപ്പിറക്കിയ മഹാന്മാരെ പരൊക്കെ ആ പ്രസംഗം കേട്ട് മനുഷ്യനെതിരെ അറിയില്ല. എൻ്റെ ഈ 8-10 കൊല്ലത്തിനുള്ളിൽ അത്ര ആവശ്യമുള്ളൊരു പ്രസംഗം ഞാൻ വേറെ നടത്തിയിട്ടില്ല. നിങ്ങൾ ആ പ്രസംഗം ഒന്ന് കേട്ടു നോക്കി. അതിന് കാരണം എന്താ? 40ഓളം മഹല്ല് നിവാസി ഖത്തീബന്മാർ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, നിങ്ങൾ നാട്ടിൽ ക്യാൻസർ അധികരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ക്യാൻസറിനെ തടയാനുള്ള വഴികൾ നിങ്ങൾ പറഞ്ഞു തന്നാൽ ഞങ്ങൾ കേട്ടോളാം. ഞങ്ങളത് 2-3 ക്ലാസ്സായിട്ട് ഖുതുബ വെള്ളിയാഴ്ച പറഞ്ഞാൽ ജനങ്ങൾ കേൾക്കും, അപ്പോൾ ക്യാൻസർ കുറയും. ആയിക്കോട്ടെ. അങ്ങനെയാണ് ഭക്ഷണക്രമങ്ങൾ പറഞ്ഞതാണ്. എന്തൊക്കെ കഴിക്കാം, എങ്ങനെ കഴിക്കാം, എങ്ങനെ കഴിക്കരുത്, അങ്ങനെ പറഞ്ഞ. അപ്പോൾ അതിന് ചെറിയൊരു ഭാഗം അതിന് കട്ട് ചെയ്തു. എന്നിട്ട് ഞാൻ ജ്യൂസ് കഴിക്കൽ, ഞാൻ കുടിക്കൽ, ഞാൻ ആറാമാണെന്ന് പറഞ്ഞവരെ പറഞ്ഞു, അങ്ങനെയൊക്കെ പറഞ്ഞു. എന്ന് വിരോധമല്ല. എന്നിട്ട് ഞാൻ അവരെ മേൽ തുള്ളിയല്ല, അവർ പാവങ്ങളാണ്, അന്തല്ല. ഞാനിവിടെ പറഞ്ഞത് ജനങ്ങളെ, നിങ്ങൾ പറഞ്ഞ തെറ്റി ശരിയെന്നല്ല. ഇബ്നു തൈമിയ്യയുടെ വാതിൽ സുന്നികൾ തുറക്കരുത്, അവിടേക്ക് പോകരുത്. അയാൾക്ക് തൗബ ചെയ്ത് റബ്ബ് സ്വീകരിച്ചു, നമുക്ക് വിഷയമല്ല. നമ്മളെ നേതാക്കന്മാർ ആ മൻഹജിൽ വന്നാ നമ്മൾ ഈ അഴക്കുഴമ്പൻ നയത്തിലേക്ക് ചാടരുത്. ഇത്രയേ ഞാനീ പറഞ്ഞുള്ളൂ. ഞാൻ ഗുണകാംക്ഷിയാണ്. ഗുണകാംക്ഷി അല്ലെങ്കിൽ എനിക്ക് എന്തൊക്കെ പറയാം. ഈ നേതാക്കന്മാരെ കൂടെ കൊല്ലം 10-15 കൊല്ലം 10-18 കൊല്ലം കടന്നുറങ്ങിയ മനുഷ്യനെ എന്തൊക്കെ പറയണ്ടാവും. ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞു ജനങ്ങളോട് പറയാനുള്ളതല്ല, ഇത് സാമൂഹിക പ്രശ്നങ്ങളാണ്.
അതുകൊണ്ട് ദയവായി കാര്യങ്ങൾ കാര്യങ്ങളായി മനസ്സിലാക്കണം. ഞാൻ കാല് പിടിച്ച് അപേക്ഷിക്കുക. അതേ സമയത്ത് ഈ സയ്യിദന്മാരെയും ഉലമാക്കളെയൊക്കെ നമ്മൾ ബഹുമാനിക്കുകയും വേണം. കാരണം അവർ നമ്മൾ നേതാക്കന്മാരാണ്. അവർ നന്നായി പോകണം. നന്നായി പോയാൽ നമ്മുടെ സമുദായത്തിന് രക്ഷ ഉണ്ടാവും, ഇല്ലെങ്കിൽ പരാജയപ്പെടും. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ഉഫവ്വിളു അംരീ, എൻ്റെ കാര്യത്തെ ഞാൻ ഇത്തരം ചർച്ച കൊണ്ട് സത്യം പറഞ്ഞ ക്ലാസ് അങ്ങനെ നീങ്ങാതെ പോകുക. വരുന്നവർക്ക് ഇതന്നെ ക്ലാസ്സും ഇതന്നെയാണ് പറയാനുള്ളതും. ഇതന്നെ പറയാനുള്ളത്. നമ്മളെ പെണ്ണുങ്ങളെ കൊണ്ട് നടക്കാൻ വയ്യ നാട്ടിൽ. നമ്മൾ ഇനി ഒതുങ്ങണം. നേതാക്കന്മാർ ഒതുങ്ങി കാണിച്ചു കൊടുക്കണം. എന്തുകൊണ്ട് അള്ളാൻ റസൂൽ ഫിത്ന അധികരിച്ചാൽ എന്ത് ചെയ്യാനാ പറഞ്ഞത്? നിങ്ങളൊരു 100 കോടി ഉറുപ്പ്യ പിരിച്ചിട്ട് ഒരു സ്ഥാപനം ഉണ്ടാക്കിക്കോളി എന്നല്ല. മങ്കാനത്തിലഹു അർളുൻ ഫല്യൽഹഖ് ബി അർളിഹി. ഒതുങ്ങുന്ന അതിൻ്റെ അർത്ഥം. ഒതുങ്ങിക്കോളി. വലുതായ വലുതായ വലുതായാൽ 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 പിന്നൊക്കെ.